ഇന്ന് നമുക്കൊപ്പം പ്രധാനപ്പെട്ട ഒരു അതിഥിയുണ്ട്. പാർട്ടി കോൺഗ്രസ് വേദിയിലെ വളണ്ടിയർ വൈസ് ക്യാപ്റ്റനായ AK Ramya. AK രമ്യയ്ക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം AK രമ്യയുടെ ഭർത്താവ് സഖാവ് ശ്രീജൻ 2017 ഒരു അതിഭീകരമായ ഒരു RSS ആക്രമണത്തിനെ അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം ഇപ്പോഴും പാർട്ടി പ്രവർത്തകനായി തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ രമ്യ 2010 മുതൽ 20 വരെയുള്ള കാലം എരഞ്ഞോളിയിലെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. നിലവിൽ DYFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. രമ്യ അന്നത്തെ ആ ഒരു ആക്രമണത്തിൻ്റെ കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കും. നമസ്കാരം രമ്യ, Deshabhimani യിലേക്ക് സ്വാഗതം. നമ്മൾ കേട്ടറിഞ്ഞത് സഖാവ് ശ്രീജന്റെ ഒരു അതിജീവനത്തിൻ്റെ വളരെ ഉജ്ജ്വലമായ ഒരു കഥയാണ്. 2017 നേരിട്ട വലിയൊരു ആക്രമണത്തെ സഖാവ് എങ്ങനെയാണ് ആ ആക്രമണത്തിൻ്റെ ഒരു സാഹചര്യം ഒന്ന് വിശദീകരിക്കാമോ? അതിനെക്കുറിച്ചൊന്ന് എങ്ങനെ അതിജീവിച്ചു എന്നുള്ളതിനെ കൂടി ഒന്ന് പറയാമോ?
2017 ജൂലൈ മാസം 3-ാം തീയതിയാണ് ഒരു മഴയുള്ള ഒരു ദിവസം. ഉച്ച സമയം പഞ്ചായത്ത് ഓഫീസിലിരിക്കുമ്പോഴാണ് അങ്ങനെ ഒരു ചെറിയൊരു വെട്ടേറ്റിട്ടുണ്ട്. അപ്പോൾ ഈ വെട്ടേൽക്കുക എന്നുള്ളത് ഇതിന് മുന്നേയും ആ തരത്തിൽ ചെറിയ പരിക്കൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ആ പരിക്ക് അത്ര സാരമായിരിക്കില്ല എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. കുഴപ്പമുണ്ടാവില്ല, അത്തരം അതിനെയൊക്കെ പ്രതിരോധിക്കാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ട് എന്ന് തന്നെയായിരുന്നു ബോധ്യം. അടുത്തൊരു മീറ്റിങ്ങിനൊക്കെ പങ്കെടുക്കേണ്ടിയിരുന്നെങ്കിൽ ഉണ്ടായിരുന്നു. അപ്പം അത് കഴിയട്ടെ എന്നാണ് വിചാരിച്ചിരുന്നെങ്കിലും കൂടെയുള്ള മെമ്പേഴ്സും സ്റ്റാഫും അവരെല്ലാം ഒന്ന് ഹോസ്പിറ്റൽ വരെ പോയി വരാം എന്ന് പറഞ്ഞ് തലശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ആണ് ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ആരും സമ്മതിക്കുന്നുണ്ടായില്ല. അപ്പോഴാണ് നിറയെ ആൾക്കൂട്ടവും അപ്പോഴാണ് അതിൻ്റെ ഒരു ഗൗരവം ബോധ്യപ്പെടുന്നത്. എന്തായാലും എനിക്ക് കണ്ടേ തീരൂ എന്നുള്ള അർത്ഥത്തിൽ കണ്ടപ്പോഴെന്നോട് ആദ്യം പറഞ്ഞിട്ടുള്ളത്, ദേഹം മുഴുവൻ വെള്ള പുതച്ച് ഇങ്ങനെ കിടക്കുമ്പോഴും ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഒരു രണ്ടാഴ്ചത്തെ കാര്യമുള്ളൂ എന്നാണ്. അപ്പോൾ പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ കൂടെ പോകണം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ പലരും പിന്തിരിപ്പിച്ചെങ്കിലും കൂടെ പോയി. ബേബി മെമ്മോറിയൽ എത്തിയ സമയത്ത് അവിടെയുള്ള ഡോക്ടേഴ്സ് വിളിച്ച് പറഞ്ഞിട്ടുള്ളത്, ഇദ്ദേഹത്തിന് ഇനി ഭാവിയിൽ നടക്കാനുള്ള ഒരു സാധ്യതയില്ല, കൈ ഉയർത്താൻ വേണ്ടി സാധിക്കുന്ന ഒരു സ്ഥിതിയിലേക്കൊന്നും കാര്യങ്ങൾ പോവില്ല, മേജറായിട്ടുള്ള കുറേ അധികം ഇഞ്ചുറീസ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് അതിൻ്റെ 2 ദിവസം മുന്നെയാണ് ബാബേട്ടൻ വീട്ടിൽ ഡൊമിനർ വാങ്ങിക്കൊണ്ട്, അതിന് രജിസ്ട്രേഷൻ പോലും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഭയങ്കര ക്രൈസി ആയിട്ടുള്ള ഡ്രൈവിങ്ങിൽ ഭയങ്കര ക്രൈസാണ്. അപ്പോൾ അതൊക്കെ അതും മറ്റു കാര്യങ്ങളൊക്കെ ആലോചിച്ച് അപ്പോഴാണ് ഇത്തിരി സങ്കടം. അതുവരെ രണ്ടാഴ്ചത്തെ കാര്യമുള്ളൂ എന്നുള്ള ചിരിച്ചുകൊണ്ടുള്ള ആ വർത്താനം തന്നെയായിരുന്നു മനസ്സിലുണ്ടായത്. ഡോക്ടേഴ്സ് അതിനുശേഷം വിളിച്ചു പറഞ്ഞിട്ടുള്ളത് ശ്വാസകോശത്തിന് ചെറിയ ഇഞ്ചുറി ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഏതാണ്ട് 48 36 മണിക്കൂർ നീളുന്ന ഒരു ശസ്ത്രക്രിയ, ചെറിയ ഒരു മൈക്രോ സർജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് അവരാണ് വാസ്കുലർ സർജറി പോലെ വളരെ മൈക്രോ ലെവലിൽ ചെയ്തിട്ടുള്ള ഒരു 36 മണിക്കൂർ ശസ്ത്രക്രിയ. അതിനുശേഷം ആണ് അദ്ദേഹത്തെ റൂമിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷെ അപ്പോഴും ഞങ്ങൾക്കെന്ന് മാത്രമല്ല, എനിക്ക് വലിയ സങ്കടം തോന്നിയിട്ടുള്ളത് ഈ വേദനയെല്ലാം അനുഭവിക്കുന്നതിന് വേണ്ടി ജീവൻ ബാക്കിയാക്കിയല്ലോ എന്നുള്ളത് അന്ന് ആ ഘട്ടത്തിൽ തോന്നിയിട്ടുള്ളത്. അത്ര കണ്ട് വേദന അദ്ദേഹത്തിനുണ്ട്, പക്ഷെ അത് പറയാൻ വേണ്ടി പറ്റുന്നില്ല, നമുക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ല. ഇതിങ്ങനെ നോക്കി നിൽക്കാനല്ലാതെ മറ്റൊന്നും ചെയ്യാൻ വേണ്ടി പറ്റാതെ അവസ്ഥ, ആശ്വസിപ്പിക്കാൻ പോലും ശരീരത്തിലൂടെ ഇങ്ങ് തൊടാൻ വേണ്ടി പറ്റില്ല. നെറ്റിയിൽ തുടങ്ങി ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ടായിട്ടുള്ള മുറിവുകൾ. പക്ഷേ വളരെ വേഗം ഏതാണ്ട് 10-64 ദിവസം ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലായിരുന്നു. പക്ഷെ ആ സമയത്തെല്ലാം നമുക്ക് ധൈര്യം നൽകിയിട്ടുള്ളത് പാർട്ടി സഖാക്കളാണ്. തോന്നുന്നു കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെ, ഇന്നത്തെ മുഖ്യമന്ത്രി, അന്നത്തെ പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യം, DYFI പ്രവർത്തകർ നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യം, അതിനേക്കാൾ ഉപരിയായിട്ട് നാട്ടുകാർ, അവരുടെ സുഹൃത്തുക്കളെ ചേർന്ന് നിന്നിട്ടുള്ള ഹോസ്പിറ്റലുകൾ നീണ്ട കാലഘട്ടം ചേർന്ന് നിന്നിട്ടുള്ളത്. അപ്പോൾ കോഴിക്കോടുള്ള സഖാക്കൾ മോനമാഷൊന്നും മറക്കാൻ വേണ്ടി പറ്റില്ല. അത്ര കണ്ട് എല്ലാ ദിവസവും വന്നിട്ടുള്ള സഖാക്കളാണ് അവരെല്ലാം. അപ്പോൾ അത് വലിയ ആശ്വാസമായിരുന്നു. കോഴിക്കോടുള്ള സഖാക്കളാണ് പ്രധാനമായിട്ടും. PM Adiresh ഉൾപ്പെടെയുള്ള സഖാക്കളാണ് സപ്പോർട്ട് വളരെ വലുതാണ്. എല്ലാവരും, മിക്കവാറും എല്ലാവരും ഹോസ്പിറ്റലിൽ ദൈനംദിനം സന്ദർശിക്കുകയും വലിയ മാനസികമായിട്ട് വലിയ കരുത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ഈ പറയുന്ന രീതി. പക്ഷേ അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് പാവേണ്ട ഒരു കരുത്തുണ്ട് അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളത്, അത് വേറൊന്നിനു വേണ്ടിയിട്ടില്ല, പാർട്ടിക്ക് വേണ്ടി. എന്ന് അപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എനിക്ക് ഇവരോടൊന്നും വലിയ പരാതി, ആക്രമിച്ചവരോട് ഞാനിപ്പോഴും ക്ഷമിക്കാൻ തയ്യാറാണ് എന്നാണ് ആ സമയത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. അത്രയും ഞാനും മാത്രമേ ഇപ്പോഴും എനിക്ക് ആ ആക്രമിച്ച ആളുകളെ നമ്മളിപ്പോഴും കാണുന്നുണ്ട്, ബാബുവേട്ടൻ ഇപ്പോഴും കാണുന്നുണ്ട്. അതിലൊരാൾ ഇപ്പോൾ നമ്മുടെ പാർട്ടിയോടൊപ്പം വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരൊന്നായിട്ട് പേഴ്സണലായിട്ട് നമുക്ക് ഒരു ബന്ധമില്ല. എനിക്ക് കണ്ടാൽ പോലും ചില ആളുകളെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റില്ല. എന്നാൽ അത് അറിയണം എന്നുള്ള ആഗ്രഹവും വെച്ചില്ല. കാരണം അത്രയും പങ്കുകൊണ്ട് നടക്കേണ്ടതല്ല എന്നുള്ള നല്ല ബോധ്യം നമുക്കുണ്ട്. അപ്പോൾ എന്നാലും ഈ പറയുന്ന നയനാർ റോഡിൻ്റെ ആ ഭാഗത്ത്, എരഞ്ഞോളിയുടെ പൊന്ന്യം ലോക്കലിൻ്റെ ഭാഗം, തലശ്ശേരി പൊന്ന്യം ലോക്കലിൻ്റെ ഭാഗമായിട്ട് വരുന്ന നയനാർ റോഡാണ് സംഭവം നടന്നിട്ടുള്ളത്. ആ പ്രദേശത്ത്, മലയാളം ഉൾപ്പെടെയുള്ള പ്രദേശത്ത് വർഷങ്ങളായിട്ടുള്ള ഈ പറയുന്ന RSSൻ്റെ വലിയ ആധിപത്യമുണ്ട്. ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുക, വണ്ടി തടഞ്ഞ്, പിന്നെ വണ്ടിയൊക്കെ തടഞ്ഞ് രാത്രിയിൽ പോകുന്ന ദീർഘദൂര വാഹനങ്ങൾ തടഞ്ഞു വെച്ച് അവരെടുക്കുന്ന പണം
അതെ, പണ്ട് തൊട്ട് RSSന്റെ സ്ഥലമാണ്.
കയ്യേറുക, ഗുണ്ടാപ്പിരിവ് നടത്തുക, പിന്നെ ആഘോഷത്തിൻ്റെ ഈ പറയുന്ന ശ്രീകൃഷ്ണ ജയന്തി, ഗണേശോത്സവം എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള ഫണ്ട് ഉണ്ടാക്കുക, മുസ്ലിം വീടുകളിൽ അവരുടെ മോട്ടർ ഉൾപ്പെടെ ഉള്ള സാധനങ്ങളുണ്ടാവും, ഭക്ഷണത്തിന് ചോദിക്കുക, ടെറസിൽ കയറുക തുടങ്ങിയിട്ടുള്ള അത് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ആ ഘട്ടത്തിലുണ്ടായിരുന്നു.
ഗുണ്ടാപ്പിരിവ് പോലെ
ഈ ഓട്ടോ ഡ്രൈവർമാരെ അവർ ടോർച്ചർ ചെയ്യായിരുന്നു. അപ്പോൾ അതിനെതിരെയെല്ലാം വളരെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരാളെന്നുള്ള രീതിയിലാണ് ഈ ആക്രമം അന്ന് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇത് അവസാനിക്കുമെങ്കിൽ ഈ ഒരു അക്രമം സംഭവം കൊണ്ട് ഇവരുടെ ഈ പറയുന്ന ഗുണ്ടായിസം ഈ നാനാ റോഡിൽ അവസാനിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ പരിക്ക് വലിയ പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ് അന്നും കണ്ടിട്ടുള്ളത്.
പ്രശ്നമില്ല.
ഇപ്പോഴും ഞങ്ങൾ വിചാരിക്കുന്നത് അത് തന്നെയാണ്. അത്തരം ഒരു ഇൻസിഡൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു തിരിച്ചറിവ് ഈ പറയുന്ന RSSനും ഉണ്ടാവുകയാണെങ്കിൽ അവരുടെ ആ ഒരു രീതി ഒരു നാട്ടുകാരെ തിരിച്ചറിയുകയാണെങ്കിൽ അത് ഏറ്റവും മികച്ചതായി എന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്.
ഇപ്പോൾ അക്രമം നടത്തിയവരെ ജനകീയമായി ഒറ്റപ്പെടുത്തുക എന്നുള്ള നമ്മളുടെ ഒരു സമീപനം അത് അവിടെ വിജയിച്ചിട്ടുണ്ടോ?
അപ്പം അങ്ങനെയൊന്നുമില്ല. പിന്നെ ഒരുപാട് നയനാർ റോഡ് ഇപ്പോൾ ഒരുപാട് മാറി. ആർക്കും ഭയമില്ലാതെ നമ്മുടെ സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർക്ക് അതുവഴി രാത്രിയോ അല്ലെ വളരെ വൈകി ബസ് ഇറങ്ങി നടന്നു വരിക എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രയാസം തന്നെയായിരുന്നു. ഇപ്പം അതിലെല്ലാം ഒരുപാട് മാറിയിട്ടുണ്ട്, ഒരുപാട് വളരെ മാറിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പാർട്ടി അവിടെ ക്യാമ്പ് ആ അർത്ഥത്തിൽ ഈ പറയുന്ന രീതിയിൽ സമാധാനപരമായിട്ട് ക്യാമ്പ് ചെയ്ത് ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം അവിടെ നടത്തി. ഇപ്പം നമ്മുടെ രാഷ്ട്രീയ പാർട്ടി, നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തനം കുറച്ചുകൂടെ സജീവത വന്നിട്ടുള്ള ഒരു ഘട്ടവും കൂടിയാണ്. പക്ഷെ ഇപ്പോഴും പറയുന്നത് നമുക്ക് അവരുമായിട്ട് സൗഹൃദത്തിൽ തന്നെ അവരിൽ നിന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ല, പലരും ഇപ്പം നമ്മോടൊപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് തിരിച്ചറിയും, എൻ്റെ കൂടെയെല്ലാം പഠിച്ചിട്ടുള്ള ഒരു പക്ഷേ ഭവന്റെ കൂടെ ജോലി ചെയ്തിട്ടുള്ള എൻ്റെയൊക്കെ ക്ലാസ്മേറ്റ്സൊക്കെ ആയിട്ടുള്ള ആളുകളാണ് ഈ പറയുന്നതിൻ്റെ ആ ഭാഗമായിട്ടുള്ള നിന്നിട്ടുള്ളത്. അപ്പോൾ അവരെല്ലാം കാണുമ്പോഴിപ്പോൾ നമുക്ക് പരാതിയൊന്നുമില്ല. പക്ഷേ ഈ ആക്രമണം എന്തായാലും അവസാനിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടൊന്നും നേടാനൊന്നും ഇല്ല. എന്ത് നേടാൻ? ഇപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ആ രാഷ്ട്രീയമായി പറഞ്ഞു തീർക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ ഗുണ്ടായിസം, അത് രാഷ്ട്രീയത്തിൻ്റെ മറവിലുണ്ടാകുന്ന ഗുണ്ടായിസം, അതാണ് അത് നമ്മൾ
അപ്പോൾ സാർ, ശ്രീജന്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
ഇപ്പോൾ കുഴപ്പമില്ല. അതിനുശേഷം ഒരു വിരൽ അതിനുശേഷം ആംബ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ദീർഘദൂരം നടക്കുക, ഒരേപോലെ ഇരിക്കുക എന്നുള്ളൊക്കെ പ്രയാസമുണ്ട്. എന്നാലും ഇപ്പം ഒരു ബിസിനസ്സൊക്കെ ആയിട്ട് നന്നായിട്ട് പോകും, കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ രമ്യ ഇപ്പോൾ പാർട്ടി ലോക്കൽ committee area
ഞാൻ Thalassery CPM Thalassery area committee അംഗമാണ്, DYFIയുടെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗമാണ്. അങ്ങനെയൊക്കെ പോകുന്നു.
ഇവിടെ സമ്മേളനത്തിന്റെ നടത്തിപ്പിൽ എങ്ങനെയൊക്കെയാണ്?
സമ്മേളനത്തിൻ്റെ നടത്തിപ്പിൽ പാർട്ടി എന്നെ വോളണ്ടിയർ വൈസ് ക്യാപ്റ്റനായിട്ട് ചുമതലപ്പെടുത്തുകയായിരുന്നു. നേരത്തെ മാർച്ച് ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ അതിനെ ഗൗരവത്തിൽ കാണുകയൊന്നും ചെയ്തിട്ടുണ്ടായിട്ടില്ല.
ഒരു 10-25 വളണ്ടിയേഴ്സ് മാർച്ച് ചെയ്യുന്ന കൂട്ടത്തിൽ ഒരാളായി മാർച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തരമൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചത് ഏറെ അഭിമാനത്തോടെ കാണുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ഉത്തരവാദിത്വ ബോധം എന്തായാലും മനസ്സിനകത്തുണ്ട്. അത് നൽകുന്ന ഒരു
അകത്ത് പ്രതിനിധികളുമായി നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട സ്ഥിതിയൊക്കെ വരുന്നുണ്ടോ?
പ്രതിനിധികളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അവർ അവരുടെ ആവശ്യങ്ങൾ പറയുമ്പോൾ നമുക്കത് നല്ല രീതിയിൽ നിറവേറ്റുന്നതിന് വേണ്ടി എല്ലാ ശ്രമവും നമ്മൾ നടത്തുന്നുണ്ട്. എന്തായാലും വലിയ കുഴപ്പമില്ല, എല്ലാവരും നന്നായിട്ട് സഹകരിക്കുന്നു, വളരെ സ്നേഹത്തോടെ പെരുമാറുന്നുണ്ട്. നമുക്ക് തിരിച്ച് ആ രീതിയിൽ തന്നെ പെരുമാറാനും അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും വേണ്ടി സാധിക്കുന്നുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്.
ഒരു RSS കേന്ദ്രത്തിൽ അതിശക്തമായി പ്രതിരോധിക്കുന്ന, അവിടുത്തെ ജനങ്ങളെ സംഘടിപ്പിക്കുന്ന, അവിടുത്തെ RSSൻ്റെ ആക്രമണങ്ങൾക്കെതിരെ വലിയ ഒരു പ്രതിരോധം തീർക്കുന്ന സഖാക്കളിൽപ്പെട്ട ഒരാളാണ് സഖാവ് രമ്യ. തലശ്ശേരിയിലെ വളരെ വളരെ പണ്ട് തൊട്ടേ RSSൻ്റെ ശാഖകളൊക്കെ വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന സ്ഥലത്ത് അവർ നടത്തിയ ഗുണ്ടായിസത്തിൻ്റെയും ഒക്കെ ഇരയാണ് സഖാവ് ശ്രീജൻ. ശ്രീജനോടൊപ്പം വളരെ ശക്തമായിട്ട് തന്നെ നിലയുറപ്പിക്കുന്നു സഖാവ് രമ്യ. ഏതായാലും സഖാവ് രമ്യയ്ക്ക് ആശംസകൾ. നന്ദി സഖാവ് കോമ്രേഡ്. Thank you.